എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ Centre for Management Development C M ഡിക്ക് കീഴിൽ ജോലി നേടാവുന്നതാണ്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിന്റെ കീഴിൽ Centre for Management Development C M D ആണ് ഇപ്പോൾ അസിസ്റ്റന്റ് മാനേജർ ടൂർ അതുപോലെ തന്നെ റിക്രൂട്ട്മെന്റ് എക്സിക്യൂട്ടീവ് തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കോൺട്രാക്ട് ബേസിലാണ് ജോലി വരുന്നത്. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷകൾ അയക്കേണ്ട site C M D dot Kerala dot G O V dot in ആണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസ് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് അസിസ്റ്റന്റ് മാനേജർ ടൂർ ആണ്. വേക്കൻസി ഒന്നാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് graduation in any travel and tourism course plus I A T A certification ആണ് വേണ്ടത്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ് in international and domestic tour operations in any recognised tour company. പ്രായപരിധി നാൽപ്പത് വയസ്സിന് താഴെയായിരിക്കണം. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തയ്യായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെയായിരിക്കും. അടുത്ത പോസ്റ്റ് റിക്രൂട്ട്മെൻറ്റ് എക്സിക്യൂട്ടീവ് ആണ്. വേക്കൻസി ഒന്നാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് graduation in any discipline plus proficiency in M S ഓഫീസാണ്. ഏതെങ്കിലും ഡിഗ്രി കൂടാതെ എം എസ് ഓഫീസിൽ പ്രൊഫഷൻസി ഉണ്ടായിരിക്കണം. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ പറയുന്നത് എം ബി എ ആണ് ഇൻ എച്ച് ആർ അല്ലെങ്കിൽ എം എച്ച് ആർ അല്ലെങ്കിൽ any H R related degree ആണ്. അപ്പോൾ ഡിഗ്രി ഉള്ളവർക്കും എം എസ് ഓഫീസിൽ പ്രൊഫഷൻസി ഉള്ളവർക്കുമൊക്കെ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. എക്സ്പീരിയൻസ് വേണ്ടത് മിനിമം വൺ ഇയർ എക്സ്പീരിയൻസ് ആണ് വേണ്ടത് in recruitment or office administration ആണ്. പ്രായപരിധി നാൽപ്പത് വയസ്സിന് താഴെയാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയായിരിക്കും. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷയോടൊപ്പം നിങ്ങളുടെ C V, passport size photograph, signature, അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ്സിൻ്റെ കോപ്പിയും കൂടി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപേക്ഷകൾ അയക്കേണ്ട site C M D dot Kerala dot G O V dot in ആണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്തഞ്ചാണ്, മറക്കണ്ട. അപ്പോൾ താല്പര്യമുള്ളവർ ഈ യോഗ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ അപേക്ഷിക്കേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.